BJP സംസ്ഥാന അധ്യക്ഷന്റെ പ്രതികരണം ഒന്ന് കാണാം.
അങ്ങയുടെ വൈസ് പ്രസിഡന്റിനെതിരെ ഒരു ലൈംഗിക പീഡന പരാതി അങ്ങേക്ക് മെയിലിൽ കിട്ടിയിട്ടുണ്ട്.
ആ
അങ്ങയുടെ ഓഫീസ് കൺഫേം ചെയ്യുന്നുമുണ്ട്. എന്താണ് സംഭവിച്ചത്?
അതിനെക്കുറിച്ച് ഇന്നലെ നോക്ക്, ഒരു ബോംബ്, അത് രാഹുൽ ഗാന്ധിൻ്റെ ആറ്റം ബോംബും VD സതീശൻ്റെ ബോംബും നമ്മളെല്ലാം ഒരേ ഒരു ലെവലിൽ കണ്ടാൽ മതി.
പ്രതിപക്ഷ ബോംബായിരുന്നു.
അത് പടക്കമല്ല, ഒരു ഡാം സ്ക്വിബ്, ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ അവരുടെ ഒരു സ്ട്രാറ്റജി. ഓക്കെ, ചെയ്യട്ടെ. അതിനെക്കുറിച്ച് ഞങ്ങളുടെ പാർട്ടി ഇന്നലെ സംസാരിച്ചു. അതാണ് അതിൻ്റെ ഒരു ലാസ്റ്റ് വേർഡ്.
പാർട്ടി അന്വേഷിക്കുമോ? പാർട്ടി അന്വേഷിക്കുമോ വിഷയത്തിൽ? അന്വേഷണത്തിന് തയ്യാറാവും?
നമസ്കാരം.
അന്വേഷണം തയ്യാറാവോ പാർട്ടി?
അതിനെക്കുറിച്ച് സംസാരിച്ചില്ല ഇന്നലെ. മറുപടി കൊടുക്കും.
ശരി, ശ്രീ VS Jithin Dev, ഇവിടെ C കൃഷ്ണകുമാറിനെ ന്യായീകരിക്കാൻ അങ്ങയുടെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ തയ്യാറായില്ല. അതിന്റെ പിന്നാലെ ഇന്ന് ഈ പരാതിക്കാരി മാധ്യമങ്ങൾക്ക് അയക്കുന്ന ഒരു സന്ദേശമുണ്ട്. അതിൽ പറയുന്ന ഏറ്റവും അവസാന പാരഗ്രാഫ് ഇങ്ങനെയാണ്: ഇങ്ങനൊരു പരാതി കൊടുത്തതിന്റെ പേരിൽ മാധ്യമങ്ങളിൽ പ്രചരിച്ചതിന്റെ പേരിൽ നാളെ എൻ്റെ ജീവൻ തന്നെ ഇല്ലാതാക്കിയേക്കാം. അങ്ങനെ സംഭവിച്ചാൽ അതിന് ഉത്തരവാദി C Krishnakumar മാത്രമാണ്. അദ്ദേഹത്തിന് ഇരകളായ എത്രയോ സ്ത്രീകൾ പാലക്കാടുണ്ട്. മുനിസിപ്പാലിറ്റിയിലെ ഒരു സ്ത്രീയുമായി അദ്ദേഹത്തിന് so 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 and so and so ആ മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥരെ പാലക്കാട് നിന്ന് സ്ഥലം മാറ്റാൻ ചേച്ചിക്കൊപ്പം തിരുവനന്തപുരത്ത് പോയത് ഞാനായിരുന്നു. ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്ന സംഘപ്രവർത്തകരോട് ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ എൻ്റെ സംഘടവുമായി ആദ്യം പോയത് എളമക്കരയിലെ RSS കാര്യാലയത്തിലാണ്. അവിടെ പോകാൻ കാരണം സംഘത്തിലുള്ള എൻ്റെ വിശ്വാസമാണ്. ഗോപാലൻകുട്ടി മാസ്റ്ററും സുഭാഷും എനിക്ക് തന്ന ആത്മവിശ്വാസവും ഉറപ്പും ചെറുതല്ലായിരുന്നു. എന്നാൽ അവർക്ക് പോലും കൃഷ്ണകുമാറിനെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. എനിക്ക് അമ്മയ്ക്കും നീതി കിട്ടിയില്ല. എന്നെ പോലുള്ള നിങ്ങളുടെ സഹോദരിമാർ ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ ഇനി എങ്ങനെയാണ് സംഘത്തെ സമീപിക്കുക? സംഘത്തിൽ നീതി കിട്ടുമെന്ന വിശ്വാസം നിങ്ങളായിട്ട് ഇല്ലാതാക്കരുത് എന്നാ പരാതിക്കാരി മാധ്യമങ്ങൾക്ക് അയച്ച ഒരു സന്ദേശത്തിൽ നിന്ന് പറയുന്നുണ്ട്. ശ്രീ VS Jithin Dev, അങ്ങനെ ഒരു പരാതിക്കാരനെ സംരക്ഷിച്ച നിങ്ങൾക്ക് ഷാഫിയും കോൺഗ്രസും രാഹുലിനെ സംരക്ഷിക്കുന്നു എന്ന് പറയാനുള്ള ധാർമ്മികാവകാശം എങ്ങനെയാണ്? അവിടെയും ധാർമ്മികത പ്രശ്നമുണ്ട് ജിതിൻ ദേവ്.
ഹാഷ്മി പറഞ്ഞതുപോലെ ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയാകരുതോ അങ്ങനെ എല്ലാമായ ക്രിമിനൽ ബിഹേവിയർ കാണിച്ച വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. സാങ്കേതികം മാത്രമാണ് പരാതിയുണ്ടോ പരാതിയില്ല എന്നൊക്കെ പറയാൻ പറ്റുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ പ്രവർത്തികളൊന്നും കേരളത്തിലെ ഒരു പൊതുപ്രവർത്തകർക്കും ന്യായീകരിക്കാൻ സാധിക്കുന്നതല്ല. കാരണം നമ്മളെല്ലാവരും ജനങ്ങൾക്കിടയിലും ഈ പറഞ്ഞതുപോലെ 52% സ്ത്രീകളുള്ള ഈ കേരള സമൂഹത്തിൽ പ്രവർത്തിക്കേണ്ടവരാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെ ഒന്നും ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ ജനറലൈസ് ചെയ്യുന്നത് ശരിയല്ലെന്നൊരു കാര്യമാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. ഇന്നലെ അങ്ങയുടെ ചോദ്യത്തിലേക്ക് ഞാൻ വരാം. ഇന്നലെ CPM അല്ലെങ്കിൽ DYFI ഇന്നലെ ഒരു ബ്രേക്ക് ത്രൂ, അതായത് ഈ ആരോപണങ്ങളിൽ മുങ്ങി എന്താ പറയുക, സമൂഹത്തിന് മുമ്പിൽ നാണം കെട്ട് നിന്നിരുന്ന കോൺഗ്രസ് പാർട്ടിക്ക് അല്ലെങ്കിൽ ഷാഫി പറമ്പിലിന് ഒരു ബ്രേക്ക് ത്രൂ കൊടുക്കാനാണ് DYFI ഇന്നലെ ശ്രമിച്ചത്. അത് ചിലപ്പോൾ അവരുടെ ഇന്ത്യ സഖ്യത്തിൻ്റെ അടവ് നയത്തിൻ്റെ വല്ല ഭാഗമായിരിക്കാം. പക്ഷേ എന്നെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം അതിനകത്ത് ബന്ധപ്പെട്ടുള്ളത്, നോക്കൂ, നമ്മുടെ DYFIയുടെ ജനരക്ഷാ ദൗത്യത്തിൻ്റെ ഭാഗമായിട്ട് നവകേരള സദസ്സിനിടയിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നൂറുകണക്കിന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് DYFIക്കാരുടെ കയ്യിൽ നിന്നും പോലീസുകാരുടെ കയ്യിൽ നിന്നും മർദ്ദനമേറ്റത്. പക്ഷേ അന്നൊന്നും ഇല്ലാത്ത തരത്തിലുള്ള ഒരു വയലന്റ് മോഡ്, ഒരു വയലൻസ് ഇന്നലത്തെ പ്രതിഷേധത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞു. അത് തിരുവനന്തപുരത്തായാലും തൃശ്ശൂരായാലും പാലക്കാടായാലും വടകരയിലും കാണാൻ കഴിഞ്ഞു. അപ്പോൾ അത് തീപ്പന്തമെറിയുക, പോലീസിനെ ആക്രമിക്കുക, അങ്ങനെ വനിതാ പ്രവർത്തകർക്ക് നേരെ വധശ്രമത്തിന് കേസെടുക്കേണ്ട സാഹചര്യം ഉണ്ടാകുക, അപ്പോ അന്നൊന്നും, അതായത് നൂറുകണക്കിന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് പരിക്ക് പറ്റിയണക്കുകയും അടികൊണ്ടണക്കുകയും മർദ്ദനമേറ്റണക്കുകയും തലയകം ആലപ്പുഴയിലെ ഒരു KSU ജില്ലാ പ്രസിഡന്റ് തലയടിച്ചു പൊളിച്ചു. ഇതെല്ലാം ഉണ്ടായണക്കെ പോലും വലിയ കാര്യമായ പ്രതികരണം ഉണ്ടാകാത്ത കോൺഗ്രസ് അവരുടെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസം ഒരു വലിയ വയലൻസ് നമ്മുടെ കേരള സമൂഹത്തിൽ നമ്മൾ ഇന്നലെ രാത്രി നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഒരു ഷാഫി ബ്രിഗേഡ്, കോൺഗ്രസിന്റെ സംസ്കാരത്തിൽ നിന്ന് വിരുദ്ധമായിട്ടുള്ള ഒരു ഷാഫി ബ്രിഗേഡ് കോൺഗ്രസ് പാർട്ടിയിൽ രൂപപ്പെട്ടു വരുന്നുണ്ട് എന്ന് കേരളത്തിലെ പൊതുസമൂഹം സംശയിക്കുന്നു, ഈ കോൺഗ്രസ് പാർട്ടിയിലെ പഴയകാല നേതാക്കന്മാരും സംശയിക്കുന്നുണ്ട്. കാരണം അല്ലെങ്കിൽ ഇത്രമാത്രം ഒരു വയലൻസ് സമരം എങ്ങനെ ഒരു മണിക്കൂറുകൾക്കുള്ളിൽ കേരളത്തിലുണ്ടായി? ഇതൊന്നും കോൺഗ്രസിന്റെ മുൻകാലങ്ങളിൽ നാം കാണാത്ത കാര്യമാണ്. അതൊരു വിഷയം. രണ്ടാമത് അങ്ങ് ചോദിച്ച ഒരു ചോദ്യം എത്രയോ വർഷം മുമ്പുള്ള ഒരു ആരോപണമാണ്. നിങ്ങളുടെ ചാനലിൽ ഉൾപ്പെടെ ഇന്നലെ നിങ്ങളുടെ ചാനൽ പ്രതിനിധി ഉൾപ്പെടെ ഇന്നലെ പാലക്കാട് ഇതിനെ സംബന്ധിച്ച് ശ്രീ സി കൃഷ്ണകുമാറിനോട് പല പല
VS Jithin Dev, ഇവിടെ ഒരു പരാതിക്കാരി ഒരു സ്ത്രീയാണ്. പരാതിക്കാരി ഒരു സ്ത്രീയാണ്. ഒരു പരാതിക്കാരി അവിടെ ഉണ്ട്. അതാരാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സി കൃഷ്ണകുമാർ അത് ഐഡന്റിറ്റി മനസ്സിലാക്കുന്ന പോലെ കാര്യങ്ങൾ പറയുകയും ചെയ്തു. അവർ ദാ നേർക്കുനേർ പറയുന്നു, ഇങ്ങനെ ഒരു പരാതി കൊടുത്തതിന്റെ പേരിൽ, മാധ്യമങ്ങൾ പ്രചരിച്ചതിന്റെ പേരിൽ നാളെ എൻ്റെ ജീവൻ തന്നെ ഇല്ലാതാക്കിയേക്കാം, അങ്ങനെ സംഭവിച്ചാൽ അതിന് ഉത്തരവാദി സി കൃഷ്ണകുമാർ മാത്രമാണ് എന്ന അവരുടെ വേദനയിൽ BJPക്ക് എന്താണ് പറയാനുള്ളത്?
ഹാഷ്മി, ശ്രീ സി കൃഷ്ണകുമാറിനെതിരെയുള്ള ഹാഷ്മി, ഇതൊരു പുതിയ പരാതിയാണോ? നിങ്ങൾ തന്നെ പരിശോധിക്കും. നിങ്ങളുടെ മനസാക്ഷിയോടെ നിങ്ങൾ ചോദിക്കും. 10 വർഷം മുമ്പ് മുതൽ ഉന്നയിക്കപ്പെടുന്ന ഓരോ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലും അല്ലെങ്കിൽ ശ്രീ കൃഷ്ണകുമാർ എവിടെയൊക്കെ സ്ഥാനാർത്ഥിയാകുന്നു ആ സമയത്തൊക്കെ ഉന്നയിക്കപ്പെടുന്ന ഒരു കുടുംബ വഴക്കിനെ തുടർന്നുള്ള ഒരു ആരോപണം, കോടതി പോലും തള്ളിക്കളഞ്ഞ ഒരു ആരോപണം. ഇന്ന് പാലക്കാട് DCC പറഞ്ഞില്ലേ, നിങ്ങളല്ലേ റിപ്പോർട്ട് ചെയ്തത്, നിങ്ങളുടെ മാധ്യമം ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ, ഈ ഉണ്ടയില്ല വെടി പൊട്ടിക്കാൻ വി ഡി സതീശന് കൊടുത്ത് വി ഡി സതീശനെ വെടിയാക്കിയത് ആരാണ് എന്നുള്ള തരത്തിലുള്ള ആരോപണങ്ങൾ നിങ്ങളുടെ ചാനൽ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ?
രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ മുഖമില്ലാത്ത പരാതികളിൽ നിങ്ങൾക്ക് ആശങ്കയും വേദനയുണ്ട്.
അപ്പൊ ഒരു അടിസ്ഥാനവുമില്ലാത്ത കോടതി പോലും ഉപേക്ഷിച്ച ഒരു നിമിഷം
VS Jithin Dev, Rahul മാങ്കൂട്ടത്തിനെതിരായ മുഖമില്ലാത്ത പരാതികളിൽ ആ ശബ്ദ സന്ദേശത്തിൽ എനിക്കും വേദനയുണ്ട്, നിങ്ങൾക്കും അക്കാര്യത്തിൽ വേദനയുണ്ട്.
കോടതി
അത് മനുഷ്യന്റെ വേദനയാണ്, നല്ല വേദനയാണ്.
നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നു ഹാഷ്മി?
ശ്രീ VS Jithin Dev, ഇവിടെ മറ്റൊരു പരാതിക്കാരി പറയുകയാണ്, നാളെ ഈ പരാതി കൊടുത്തതിന്റെ പേരിൽ എൻ്റെ ജീവൻ തന്നെ ഇല്ലാതാക്കിയേക്കാമെന്ന് ആശങ്കപ്പെടുന്ന ആശങ്കയിൽ നിങ്ങൾക്കൊരാശങ്കയില്ലേ?
ഹാഷ്മി നിങ്ങൾ
ശ്രീ VS Jithin Dev, Rahul മാങ്കൂട്ടത്തിലെ പരാതിക്കാരിയിൽ എനിക്ക് എങ്ങനെ ആശങ്കയുണ്ടോ അതുപോലെ ആശങ്ക എനിക്ക് ഇത് വായിക്കുമ്പോഴുണ്ട്, ഒരു ഞെട്ടലുണ്ട്.
ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച്
നിങ്ങൾക്കതില്ലാത്ത എന്തുകൊണ്ടാണ്? അവിടെ അതാണ് ഈ പറയുന്ന നേരത്തെ പറഞ്ഞ അവസരവാദ ധാർമ്മികത. ശ്രീ VS Jithin Dev,
Hashmi ഞാൻ പറയട്ടെ, നിങ്ങളിങ്ങനെ ചോദ്യങ്ങൾ ഉപചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കാതെ പറയാനുള്ളത് നോക്കി കേൾക്കൂ. ഹാഷ്മി, ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായിരിക്കുന്ന ആരോപണം, ഈ ക്രിമിനൽ ബിഹേവിയർ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഒരു മാധ്യമ പ്രവർത്തകനെതിരെ, ഉത്തരവാദിത്തപ്പെട്ട ഒരു മാധ്യമ പ്രവർത്തകനെതിരെ ഈ സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ധാരാളം വിഷയങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു ഉത്തരവാദിത്തപ്പെട്ട മാധ്യമ പ്രവർത്തകൻ നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ ഇത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശബ്ദമല്ലെന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ? ഈ പരാതികൾ മുഖമില്ലാതെ, നിങ്ങൾ പറഞ്ഞതുപോലെ മുഖമില്ലാതെ ഉയർത്തി ഈ പരാതികളെല്ലാം വ്യാജമാണെന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ?
അത് രാഹുൽ മാങ്കൂട്ടത്തിലെ ശബ്ദമല്ല എന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിലെ ശബ്ദമാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
നിങ്ങൾ നിങ്ങളുടെ മനസാക്ഷിയോടെ ചോദിച്ചാൽ മതി. അതുകൊണ്ട് നിങ്ങൾ ശ്രീ കൃഷ്ണകുമാറിനെ
ആ മുഖമില്ലാത്ത പരാതികൾ മുഖമില്ലാത്തതാവുന്നതിന്റെ പേരിൽ അവരുടെ ആശങ്കയും ഭീതിയുമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശബ്ദമാണെന്ന് കുറച്ച് ചോദിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ജനറലൈസ് ചെയ്യരുത് ഹാഷ്മി.
മുഖ്യമന്ത്രിയുടെ ഉറപ്പിൽ അവർ പുറത്തേക്ക് വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ പ്രശ്നം അതല്ല.
എൻ്റെ പ്രശ്നം അല്ല, എൻ്റെ പ്രശ്നം അതല്ല.
നിങ്ങളിങ്ങനെ
നിലവിൽ നമുക്ക് ആരാന്ന് ഇപ്പോഴും അങ്ങേക്കും അറിയില്ല, എനിക്കും അറിയില്ല, ഇവിടെ ഇരിക്കുന്ന ആർക്കും അറിയില്ല. ഈ പറയുന്ന എന്താണ് ഹണി ഭാസ്കരനും ആ നടിയും അല്ലാതെ ബാക്കിയുള്ളവർ ആരാന്ന് നമുക്കറിയില്ല. അത് അവരുടെ അവർ പുറത്തു വരാത്ത ആശങ്ക, അവരുടെ ആധി, അവരുടെ വ്യാധി, അവരുടെ വേദന, അത് പുറത്തു വരട്ടെ. പക്ഷെ നിങ്ങൾ നമുക്കെല്ലാം അറിയാവുന്ന ഒരു പരാതിക്കാരി പറയുന്നു, ഈ പരാതി പുറത്തു പറഞ്ഞതിന് പേരിൽ എൻ്റെ ജീവൻ തന്നെ ചിലപ്പോൾ ഇല്ലാതായേക്കാം എന്ന ആശങ്ക നിങ്ങൾക്ക് ആശങ്ക വേണ്ടേ ശ്രീ VS Jithin Das?
ഹാഷ്മി, ഒരു ഹണി Hashmi, ഞങ്ങൾക്ക് വലിയ ആശങ്കയുണ്ട്. കേരളത്തിലെ ഈ മുഴുവൻ സ്ത്രീ സമൂഹത്തെ സംബന്ധിച്ച് ഞങ്ങൾക്ക് വലിയ ആശങ്കയുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെയുള്ളവർ ഇത്തരത്തിലുള്ള പ്രവർത്തികളുമായിട്ട് ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പോകുമ്പോൾ നിങ്ങൾക്ക് ആശങ്കയില്ലെങ്കിൽ ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. നിങ്ങളെപ്പോലുള്ളൊരു ഉത്തരവാദിത്തപ്പെട്ട മാധ്യമ പ്രവർത്തനം ഇങ്ങനെ ജനറലൈസ് ചെയ്ത് സംസാരിക്കരുത്. ഹണി ഭാസ്കറും റിനിയും മാത്രമാണോ? നിങ്ങൾക്കറിയാവുന്ന, നിങ്ങളുടെ മനസാക്ഷിയിലുണ്ട്, പക്ഷെ നിങ്ങൾക്ക് പോലും പറയാൻ സാധിക്കാത്ത മാധ്യമ പ്രവർത്തകർ 10-ന് മുകളിലാണെന്ന് നിങ്ങൾക്കറിയാം. പരാതി പറഞ്ഞ കോൺഗ്രസ് നേതാക്കന്മാരുടെ മക്കൾ, പെൺകുട്ടികൾ എത്രയുണ്ടെന്ന് നിങ്ങൾക്കറിയാം. പക്ഷെ നിങ്ങൾക്കും എനിക്കും അത് ഈ പാനലിരിക്കുന്ന ആർക്കും അത് പൊതുസമൂഹത്തിൽ പറയാൻ സാധിക്കില്ല. അങ്ങനെ അങ്ങേയറ്റം ലൈംഗിക വൈകൃതത്തിന് ഉടമയായ ഒരു പൊതുപ്രവർത്തകൻ, നിങ്ങളുടെ വാക്കുകൾ കടമെടുത്താൽ ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയൊക്കെ ആകരുതോ അങ്ങനെയൊക്കെ ആയ ക്രിമിനൽ ബിഹേവിയർ കാണിച്ച രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കാൻ, ജനറലൈസ് ചെയ്യാൻ നിങ്ങളെപ്പോലുള്ള ഒരു മാധ്യമ പ്രവർത്തകർ ഇത്തരത്തിലുള്ള വാദങ്ങൾ ഉന്നയിക്കരുത്.
ഇല്ല ഇല്ല, ഇവിടെ ഒരു ജനറലൈസും ഇല്ല, ഇവിടെ ഒരു ജനറലൈസും ഇല്ല. ഇവിടെ ഒരു പരാതിക്കാരി നമുക്കയക്കുന്ന സന്ദേശമാണ്.
10 വർഷം മുമ്പുണ്ടായ 10 വർഷം ഞാൻ പറയട്ടെ
ഒരു പരാതിക്കാരി അവരുടെ ഫോണിൽ നിന്നും അവരുടെ വേദന നമുക്കയക്കുന്ന സന്ദേശമാണ്. അതിലവർ പറയുന്നു, സംഘത്തിൽ പോയി ഗോപാലൻകുട്ടി മാസ്റ്ററെ കണ്ടു, സുഭാഷിനെ കണ്ടു, എന്നിട്ട് ഒരു ചുക്കുണ്ടായില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരിമാരെ, സംഘത്തിൽ നിന്ന് നീതി കിട്ടുമെന്ന വിശ്വാസം നിങ്ങളായിട്ട് ഇല്ലാതാക്കരുത് എന്ന വേദനയിൽ നിങ്ങൾക്കൊരു വേദനയില്ലാന്നേ ശ്രീ VS Jithin Dev.
ഹാഷ്മി, ഞാൻ നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം ഉറപ്പു തരാം.
അവിടെ രാജീവ് ചന്ദ്രശേഖർ ഒരു വേദനയില്ല കാര്യത്തിൽ.
ഹാഷ്മി, നിങ്ങൾക്ക് ഞാനൊരു
അതിനെയല്ലെന്നേ അവസരവാദ ധാർമ്മികത എന്ന് പറയുന്നേ. അതിനെ രാഷ്ട്രീയമല്ലേ അവിടെ അത്?
ഹാഷ്മി, ഞങ്ങൾക്ക് ഹാഷ്മി, ഞാൻ നിങ്ങൾക്കൊരു എന്ത് രാഷ്ട്രീയം ഹാഷ്മി?
നിങ്ങൾക്കുള്ള പ്രശ്നം സ്ത്രീത്വത്തിന്റെ പ്രശ്നമാണോ രാഷ്ട്രീയമാണോ VS Jithin Dev?
ഹാഷ്മി, എന്താണ് രാഷ്ട്രീയം? രാഷ്ട്രീയം ഈ പരാതിയുടെ പുറകിലുള്ളതാണ് രാഷ്ട്രീയം. 10 വർഷം മുമ്പുണ്ടായ ഒരു സംഭവം, ഒരു സ്വത്ത് തർക്കം, ഒരു ഫാമിലിയിലെ മെമ്പർമാർ തമ്മിലുണ്ടായ വിഷയം, ആ വിഷയത്തെ 10 വർഷം മുമ്പ് ഉയർത്തിയ വാദം ഈ പറഞ്ഞ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലെല്ലാം ഉയർത്തുന്ന ഒരു ഉണ്ടയല്ല വെടി, ഒരു പൊട്ടാസ്, ആ പൊട്ടാസ് കൊണ്ടുവന്നിട്ട് ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലുള്ള ഒരു ലൈംഗിക വൈകൃതത്തിന് ഉടമയായ ഒരാളെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും എവിടുന്നെങ്കിലും പറഞ്ഞു കൊടുത്തത് കേട്ടോണ്ട് വിഡ്ഢി സതീശനായി പോയ VD സതീശന് വേണ്ടി നിങ്ങൾ ആശങ്കപ്പെടൂ.
എനിക്ക് പരിക്കേറ്റതിന്റെ വൂണ്ട് സർട്ടിഫിക്കറ്റ് കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ളതാണ്. എന്നെ മർദ്ദിച്ചു വലിച്ചിഴച്ച് വീട്ടിന് പുറത്തുള്ള റോഡിൽ കൊണ്ടിടുമ്പോൾ ഒരു കൂട്ടം ജനം അവിടെ ഉണ്ടായിരുന്നു.
അയാൾ തന്നെ, അദ്ദേഹം തന്നെ പറഞ്ഞില്ലേ, ശ്രീ VD Satheesh.
മർദ്ദനത്തിൽ ചവിട്ടേറ്റിന് നട്ടെല്ലിന് ക്ഷതം സംഭവിച്ച് ആരാരുമില്ലാതിരുന്ന എനിക്ക് ഹൈക്കോടതി അഭിഭാഷകനായ BN Sivasankar വഴിയാണ് അന്നത്തെ കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപി, അദ്ദേഹമാണ് സർജറിയുടെ മുഴുവൻ തുകയും തന്നു സഹായിച്ചത്. ഇദ്ദേഹം ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലും ആകില്ലായിരുന്നു. ചവിട്ടി നട്ടല്ലൊടിച്ച് സുരേഷ് ഗോപി സഹായിച്ച കാര്യം പറയുകയാണ് പരാതിക്കാരി. ചവിട്ടി നട്ടല്ലൊടിച്ച് സുരേഷ് ഗോപി സഹായിച്ച കാര്യം പറയുകയാണ് പരാതിക്കാരി VS Jithin Dev.
ഹാഷ്മി, നിങ്ങൾ ഈ ഹാഷ്മി, ഞങ്ങളെല്ലാവരെയും സഹായിക്കാറ്. ഹാഷ്മി, നിങ്ങൾ ഈ പറഞ്ഞതുപോലെ അവരുടെ ആദ്യത്തെ പരാതി ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ വാട്സപ്പ് ചെയ്ത് തരാം നിങ്ങളുടെ നമ്പറിലേക്ക്. ആദ്യത്തെ പരാതി എന്താണ്, അതിനുശേഷം എങ്ങനെയാണ് ഒരു അഡ്വക്കേറ്റിനെ കണ്ടതിന് ശേഷം പരാതിയുടെ സ്വഭാവം മാറിയത്, ഇതെല്ലാം ഇന്നലെ ശ്രീ സി കൃഷ്ണകുമാർ വന്നിരുന്ന് നിങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞതല്ലേ? നിങ്ങൾക്ക് ഈ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥ വിശ്വാസമില്ലേ?
ഓക്കെ ഓക്കെ.
ഇവിടുത്തെ കോടതികൾ പോലും തള്ളിക്കളഞ്ഞ ഒരു വിഷയം ആകെ നിൽക്കുന്നത് സിവിൽ കേസ് മാത്രമാണ്.
ഇവിടെ ഒരു പരാതിക്കാരി വന്ന് പറയുകയാണ്, ചവിട്ടി നട്ടല്ലൊടിച്ച് എന്നെ സഹായിച്ചത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണെന്ന് പറയുകയാണ്.
ക്രിമിനൽ ഒഫൻസ് മുഴുവൻ കോടതി തള്ളിക്കളഞ്ഞു.
നിങ്ങൾക്ക് അതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല.
നിങ്ങൾക്ക് എന്റെ പൊന്ന് ഹാഷ്മി, നിങ്ങൾ ഈ നാക്കെ കയറി പിടിക്കാതെ ഹാഷ്മി, നിങ്ങൾ ഈ നാക്കെ കയറി പിടിക്കാതെ ഹാഷ്മി, നിങ്ങൾ പറയേണ്ടുന്നത് ഹാഷ്മി, നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് എന്താ അറിയാമോ?
അതിൽ കൂടി പ്രശ്നം വരണം ജിതിൻ ദേവ്. അതിൽ കൂടി പ്രശ്നം ഉണ്ടാകുമ്പോഴാണ് നിങ്ങളുടെ ഇന്റൻഷൻ നിഷ്കളങ്കമാണ്, അത് സ്ത്രീത്വത്തിന് വേണ്ടി സംസാരിക്കലാണെന്ന് ജനത്തിന് തോന്നൂ.
നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ പരാതിക്കാരി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ ആരാണോ വാട്സപ്പ് മെസ്സേജ് അയച്ചത് അവരോട് പറയണം, സഹോദരി, നിങ്ങൾ ഈ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വസിക്കൂ, നിങ്ങൾ കോടതിയിൽ പോകൂ, നിങ്ങൾ ആ ക്രിമിനൽ കേസിനകത്ത് നിങ്ങൾക്ക് എതിരായിട്ട് വിധി വന്നതിന് ശേഷം നിങ്ങൾ എന്തുകൊണ്ട് കോടതിയിൽ പോയില്ല?
ശരി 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 ശരി, എനിക്ക് ഇടവേളയിലേക്ക് പോകണം. ശരി
നിങ്ങൾ കോടതിയിലേക്ക് പോകൂ, കോടതിയിൽ പോകൂ എന്ന് നിങ്ങൾക്ക് പറഞ്ഞുകൂടെ?
ശരി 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 ശരി. അവർ പറയുകയാണ്, ഞാൻ എനിക്കെന്റെ ജീവന് പേടിയുണ്ടെന്ന് പറയാ പരാതിക്കാരി, ഞാൻ തകർന്നിരിക്കുകയാണെന്ന് പറയാ പരാതിക്കാരി.
നിങ്ങൾക്ക് നീതിന്യായ വ്യവസ്ഥ വിശ്വാസമില്ലേ ഹാഷ്മി?
നമ്മൾ ഫോണിൽ വിളിക്കുമ്പോൾ പോലും അവർ ഭയന്ന് സംസാരിക്കുകയാണ്.
നിങ്ങൾക്ക് ജീവന് പേടിയുണ്ടോ? ആർക്ക്?
എന്നിട്ട് അവരോട് പറയണം കോടതിയിലോട്ട് പോകാൻ, നമ്മൾ പറയണോ അല്ലേ?